அண்ணே வணக்கம் அண்ணே, உங்க பேர் எப்படி?
பேர் ஹக்கீம். புது டேமு வேணுமா வேணாமான்றது ரெண்டு கவர்மெண்ட்டு, கேரளா கவர்மெண்ட்டும் தமிழ்நாடு கவர்மெண்ட்டும் அது முடிவு எடுக்கிறது. ஆனால் வந்து இங்கே அஞ்சு டிஸ்ட்ரிக்ட் மக்கள் இருக்காங்க. நீங்கள் ஐம்பது லட்சம் மக்கள்ங்கிறீங்க. இங்கே வந்து தமிழ்
നമ്മൾ mullaperiyar വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ അല്ലെ? നമ്മൾ മാത്രമല്ല, വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമെല്ലാം mullaperiyar മറന്ന മട്ടാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ സംഭവിച്ച പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷിതത്തെ സംബന്ധിച്ച് ആശങ്കകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മുല്ലപ്പെരിയാറും വയനാടും ഒക്കെ ഒരു സൈഡിലേക്ക് ഒതുങ്ങി പോവുകയാണ് ചെയ്തത്. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ ഹോട്ട് ടോപ്പിക്സ് വരുന്ന സമയത്ത് ഏത് മീഡിയ ആണെങ്കിലും മറ്റെല്ലാം സൈഡിലേക്ക് ഒതുക്കി വെച്ച് പുതുതായി വന്ന വിവാദങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യും. അത് സ്വാഭാവികമാണ്. എന്നാലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ആശങ്കകൾ പങ്കുവെച്ചതാണ്. അതായത് എല്ലാ തവണത്തെയും പോലെ മഴക്കാലം കഴിയുന്നത് വരെയോ അതല്ലെങ്കിൽ പുതിയൊരു വിവാദം ഉണ്ടാകുന്നത് വരെയോ മാത്രമേ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇത്ര സജീവമായി നടക്കത്തുള്ളൂ. ഇത് നമ്മൾ അന്ന് പറഞ്ഞതാണ്. എന്തായാലും നമ്മൾ ഈ മുല്ലപ്പെരിയാറിന്റെ ബലക്ഷയത്തെക്കുറിച്ചും അഞ്ചാറ് ജില്ലകൾ മുങ്ങി പോകുന്നതിനെ കുറിച്ചും എണ്ണി തിട്ടപ്പെടുത്താനാകാത്ത ആളുകൾ മുങ്ങി മരിക്കുന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നിയ ഒരു കാര്യമുണ്ട്. അതായത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഡാമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? തമിഴ്നാട്ടിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന അഞ്ച് ജില്ലകളുണ്ടല്ലോ തമിഴ്നാട്ടിൽ, അവിടുത്തെ മനുഷ്യന്മാരുടെ അഭിപ്രായങ്ങൾ അവർക്കാണല്ലോ ജെന്യൂൻ ആയിട്ട് ഇതിനെ കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റുക. കാരണം മുല്ലപ്പെരിയാറിന് എന്ത് സംഭവിച്ചാലും അത് ഈ പറയുന്ന അഞ്ച് ജില്ലകളിലെ മനുഷ്യന്മാരെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. ഇത് പുതുക്കി പണിയുന്നതിനെ കുറിച്ചും പൊളിച്ചു കളയുന്നതിനെ കുറിച്ചുമൊക്കെ തമിഴ് മക്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നതിനെ കുറിച്ച് മലയാളികൾക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവും അല്ലെ? അങ്ങനെ തമിഴ്നാട്ടുകാരുടെ റെസ്പോൺസ് അറിയാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുന്നത്. Life travel by Anoop M Joy എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അതിലെ അനൂപ് എന്ന് പറയുന്ന ആള് മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കമ്പം തേനി ഭാഗത്തുള്ള ആളുകളോട്, അവിടുത്തെ തമിഴ് മക്കളോട് മുല്ലപ്പെരിയാറിന്റെ ബലക്ഷയത്തെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായം ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഏകദേശം രണ്ടു കൊല്ലം മുന്നെയാണ് അവർ ആ വീഡിയോ ചെയ്തത്. എന്നാൽ ഇപ്പോഴും അതിന് വലിയ വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. ഈ വിഷയം മുഴുവനും കണ്ടപ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ ഡാം പണിയാൻ മുന്നിട്ട് നിന്ന ബ്രിട്ടീഷുകാരനായിട്ടുള്ള ജോൺ പെന്നിക്കിക്കിനെ തമിഴ്നാട്ടുകാർ ദൈവത്തെ പോലെയാണ് കാണുന്നത് എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഫോട്ടോകളുടെ കൂടെയാണ് ജോൺ പെന്നിക്കിക്കിന്റെ ഫോട്ടോകൾ ഇവർ വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴേ ദേ നമ്മുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാൾ അടിപൊളി ബുള്ളറ്റിലൊക്കെയാണ് മൂപ്പര് വന്നേക്കുന്നത്. ആളോട് ചോദിക്കാം, അല്ലേ ഉங்க പേര് എവിടെ?
தர்மா. தர்மா.
ധർമ്മ, നല്ല പേര് വെച്ചിരിക്കുക.
நமக்கு என்ன mullaperiyar வந்து நம்ம தேனி மாவட்டம் வரைக்கும் ஃபுல்லாக அதை கவர் பண்ணி தான் தேவை.
ആ ആ ആ
விவசாயம் ஃபுல்லாக அங்கேருந்து தண்ணி வந்தால் மட்டும்தான் இங்கே நடக்கும்.
നടക്കും.
விவசாயம் இருந்தால் தான் உங்களுக்கு காய்கறிக்கு எல்லாமே அங்கே போகும்.
ആകെ പോകും.
டிஸ்ட்ரிக்கு தான் தேனி வரைக்கும் இருக்கிற எல்லா டிஸ்ட்ரிக்குமே இந்த இதுக்கு எல்லாமே வந்து இந்த mullaperiyar தண்ணி மட்டும்தான்.
ഉം. ഉം,
அங்கே இருக்க பொருள் இங்கே வரணும், இங்கே இருக்க பொருள் அங்கே போகணும், அவ்வளோதான்.
ம்
கேரளாக்கு அத்தியாவசிய முக்கியமான பொருள் எல்லாமே காய்கறி, பால் எல்லாமே வந்து இங்கேருந்தே போகுது.
டேம் வந்து நூற்றி இருபத்தாறு வருஷம் ஆகுது, ரொம்ப பழசா இருக்கு.
ம் ஆ
அவங்க ஒரு ஐம்பது லட்சம் உயிருக்கு ஆபத்தா இருக்கும் இது ஏதாவது ஏதாவது சம்பவிச்சுன்னா.
அவர்
புதிய டேம் கட்டுறதுல உங்களோட அபிப்பிராயம் என்ன?
பிரச்சனை என்னன்னா, நீங்கள் வந்து தண்ணி அந்த லெவலுக்கு எப்பயும் கொடுக்குற மாதிரி கொடுக்க முடியாது உங்களால் கட்டினா.
ஆ
அந்த மாதிரி தான் இங்கே உள்ளவங்களுக்கு பிரச்சனை. டேம் அங்கேயும் பாதி தண்ணி கீழே புது டேம்னா அதுலேயும் பாதி சேவ் ஆயிடுச்சுன்னா அப்போ எங்களுக்கு மிச்சம் எங்களுக்கு வராதுல.
வர
ஏன்னா நீங்கள் அதை கட்டுற வரைக்கும் தண்ணி நிறுத்துவீங்க, அப்போ எங்களுக்கு தண்ணி சப்ளை இருக்காது.
ஆ
அது எவ்வளோ நாளைக்கு இருக்கும் கட்டுறதுக்கு?
ம்
எப்படி ஒரு வருஷம் அதெல்லாம் க கான்ட்ராக்ட் பண்ணி நீங்கள் பேசி அதை கம்ப்ளீட் பண்ணி அதை முடிக்கிறதுக்குள்ளே எங்களுக்கு தண்ணி கிடைக்காம அந்த இங்கே தமிழ்நாடு இந்த தேனி நல்லா இருந்தால் தான் கேரளா உங்களுக்கு நல்லாயிருக்கும்.
ம் ம்
அதனால் அது கட்டாமல் இருக்கிறது, இதை வச்சு பண்ணுறது நல்லது தான்.
நல்லா இருக்கு.
ம்.
ഓക്കെ, ഒരു തമിഴ്നാട്ടിൽ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള വ്യക്തിയുടെ അഭിപ്രായമാണ് നമ്മളിപ്പോ കണ്ടത്. തമിഴ് പിന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഡാം പുതുക്കി പണിയാൻ തുടങ്ങിയാൽ അതിന്റെ പണികൾ കഴിയുന്ന വരേക്കും ഈ പറയുന്ന അഞ്ച് ജില്ലകൾക്ക് വെള്ളം കിട്ടത്തില്ല. ഇവർ കൃഷിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിലെ വെള്ളമാണല്ലോ. അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റാതെ ആയി കഴിഞ്ഞാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പച്ചക്കറിയുടെ വരവും കുറയും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഡാം പുതുക്കി പണിയുന്നതിനോട് പുള്ളിക്കാരന് യോജിപ്പില്ല. ഇത്രയും ജനങ്ങളുടെ ജീവൻ പോകില്ല എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ എന്താണ്, വെള്ളം കിട്ടാതെ ആയി കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഒരുവിധ ആളുകളുടെ എല്ലാം അഭിപ്രായം ഇത് തന്നെ ആവാനാണ് സാധ്യത. അവർ അവരുടെ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അതിപ്പോ എല്ലാ മനുഷ്യന്മാരും പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ആരെയും പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും അവിടേക്ക് വ്ലോഗ് ചെയ്യാൻ പോയ അനൂപ് മാക്സിമം ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ കണ്ടാ വലിയ പ്രശ്നമില്ലാത്ത ആളുകളെയും ഒക്കെ തെരഞ്ഞു പിടിച്ചാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. എന്താ കാരണം എന്ന് വെച്ചാണെങ്കിൽ mullaperiyar എന്ന് പറഞ്ഞ തമിഴ് മക്കൾക്കിടയിൽ തൊട്ടാ പൊള്ളുന്ന വിഷയമാണ്. അനൂപ് അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. ആർക്കെങ്കിലും അനൂപിന് ചോദ്യം അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ബാക്കി നോക്കാം.
തനി റൂഡായിട്ടുള്ള ആൾക്കാരുള്ള മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ഒരു ഫേസ് കാണുന്നില്ല. ഇടയ്ക്കൊരു മലയാളിയെ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ആ വിഷയം മിണ്ടരുത്, കാരണം ഇവിടെ മിണ്ടി കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ഒരാളോടെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കാതിരിക്കുന്നത് ശരിയല്ല ഈ മാർക്കറ്റിനകത്ത് ഇത്ര ആൾക്കാരുള്ള സ്ഥിതിക്ക്. അപ്പം അതുകൊണ്ട് ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പല ആൾക്കാരുടെ മുഖഭാവം കണ്ടിട്ടൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല. ഭയങ്കര ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്ന ഭയങ്കര ഭയങ്കര റൂഡായിട്ടുള്ള സംസാരമൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. എല്ലാവരും സാധാരണക്കാരാണ്, കച്ചവടക്കാർ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അവരുടെ റെസ്പോൺസ് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അണ്ണേ വണക്കണ്ണേ, ഉங்க പേര് എപ്പടി?
வேறு அக்கீமு. புது டேமு வேணுமா வேணாமான்றது ரெண்டு கவர்மெண்ட்டு, கேரளா கவர்மெண்ட்டும் தமிழ்நாடு கவர்மெண்ட்டும் அது முடிவு எடுக்கிறது.
ம்
ஆனால் வந்து இங்கே அஞ்சு டிஸ்ட்ரிக்ட் மக்கள் இருக்காங்க.
ம்
நீங்கள் ஐம்பது லட்சம் மக்கள்ங்கிறீங்க. இங்கே வந்து தமிழ்நாடு ஃபுல்லாகவே இந்த mullaperiyar தண்ணி வந்து எல்லா டிஸ்ட்ரிக்டையும் போகுது. தண் தண்ணி mullaperiyar தண்ணி இந்த மக்களுக்கு தேவை.
ம் ஓகே.
விவசாய நிலங்களுக்கு இந்த தண்ணி தான் விவசாயம் பண்ண முடியும். காய்கறி வரும், மாடு ஆடுகளுக்கு தீவனங்கள் கூட கிடைக்கும். ஆமாம்.
அவர் வந்து அஞ்சு மாவட்டத்துக்கு நீர் தந்த தெய்வம் mullaperiyar, எங்க குல தெய்வம் மாதிரி.
எப்பவுமே அவர் இல்லைன்னா நாங்கள் இல்லை.
முல்லை
தண்ணி ஆமாம், அவர் இல்லைன்னா நாங்கள் இல்லை.
நீர் நீர் இருக்கும் வரை அவர் உயிரோடு இருப்பார்.
யாரை பத்தி நீங்க சொல்றீங்க?
mullaperiyar ஐயா.
ஆ அப்படியா? நம்ம ஜான் பெனிக்கு சொல்றீங்க.
ஆ.
ஓ அப்படியா?
என்ன டிவி? இல்லை இல்லை, யூடியூப் சேனல்.
அவர் இல்லைன்னா நாங்கள் இல்லை.
ஆஹா,
ஆமாம், இந்த தேனி மாவட்டமே இல்லை.
இல்லை
அவர் சொல்கிற பேர் தேனி மாவட்டம் பேர் தான் பென்னிக்குக்கி.
அப்படியா?
അനൂപിനെ ധൈര്യം തരെ ഞാൻ സമ്മതിച്ചു. അവിടുത്തെ മാർക്കറ്റിലൊക്കെ പോയിട്ട് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാ. എന്തായാലും വീഡിയോയുടെ അവസാനം രണ്ട് പയ്യന്മാർ വന്ന് സംസാരിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അയാളില്ലെങ്കിൽ ഞങ്ങളില്ല, അയാൾ ഞങ്ങളുടെ ദൈവമാണ് എന്നൊക്കെ ആ പയ്യൻ പറഞ്ഞത് മറ്റാരെയും കുറിച്ചല്ല, ജോൺ പെന്നിക്കിനെ കുറിച്ചാണ്. mullaperiyar അയ്യ എന്നുള്ളതാണ് ജോൺ പെന്നിക്കിനെ അവർ വിളിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയെ ദ്രോഹിച്ചവരാണ് ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത്. ഇന്ത്യ മുഴുവനും അന്നത്തെ ബ്രിട്ടീഷുകാരെ വെറുക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ അന്നത്തെ ഒരു ബ്രിട്ടീഷുകാരനെ ദൈവത്തെ പോലെ കാണുന്നു. എന്തായാലും അവസ്ഥ. അതിന് ഞാൻ അവരെ കുറ്റപ്പെടുത്തിയില്ല കേട്ടോ. കാരണം കൊടും വരൾച്ച കൊണ്ട് ദുരിതം അനുഭവിച്ച പ്രദേശമായിരുന്നു അവിടൊക്കെ. അങ്ങനെയാണല്ലോ മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് തിരിച്ചു വിടാമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നതും അവിടെ ഒരു ഡാം പണിയുന്നതും. പക്ഷെ ഡാം പണിയുന്നതിന് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രൊജക്ട് ഉപേക്ഷിച്ചു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ജോൺ പെന്നിക്കിക്ക് ഒരു ഹീറോയെ പോലെ രംഗപ്രവേശനം ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ സ്വന്തം സ്വത്തുക്കൾ വിറ്റുകൊണ്ട് ആ പണം കൊണ്ടാണ് ജോൺ പെന്നിക്കിക്ക് ഡാം പണിയാൻ മുന്നിട്ടിറങ്ങിയതെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരുത്തനെ അവിടുത്തുകാർ ആരാധിച്ചില്ലെങ്കിലേ ഉള്ളൂ. ഡാമിനെ അവിടുത്തുകാർ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നറിയാൻ ഡാം പണിത പെന്നിക്കിക്കിനെ അവർ എത്രത്തോളം ദൈവത്തെ പോലെ ആരാധിക്കുന്നു എന്നൊരൊറ്റ കാര്യം നോക്കിയാൽ മാത്രം മതി അല്ലേ? ബാക്കി നോക്കാം.
எப்படி முத்துப்பாண்டி, நம்ம முல்லைப்பெரியார் ஐயாவை கொஞ்சம் ரெண்டு வார்த்தை பேசுறீங்களா?
பேர் முத்துப்பாண்டி. இங்கே ம மனுஷன் ஆள்கார் இருக்க அளவுக்கு அவர் மனசில் எப்பயுமே இருக்கும்.
ஆ
அவர்கிட்ட தெய்வமே கர்னல் ஜான் பெனிக்குக் தாங்க.
அப்படியா?
நம்ம கடை காலண்டர் எல்லாத்துலேயுமே பெனிக்குக் ஐயா தான் இருக்கும். அப்படியே உள்ள கூட போங்க, காலண்டர் இருக்கும், உள்ளே பாருங்க.
ஆஹா, ஒளி பார்க்க பார்க்குறேன்.
ஆமாம், தெய்வம் படம்லாம் இருக்காது, அவர் தான் எங்களுக்கு சாமி. சாமி.
ஆப்பா, அப்போ இந்த டேம் இப்போ நூற்றி இருபத்தாறு வருஷம் ஆச்சு இல்லை?
ஆமாம் ஆமாம்.
அது அது ஸ்ட்ராங்காக இருக்கா? எங்கள் அபிப்பிராயம் என்ன?
mullaperiyar dam இது அளவுக்கு நம்ம கவர்மெண்ட் சைட்லேருந்து நாலு டைம் ஃபோர் டைம்ஸ் பலப்படுத்தியிருக்கு.
ஆ ஆ
ஒரு கிட்டத்தட்ட ஒரு ரெண்டு டன் அஞ்சு ரெண்டு டன் இருபத்தஞ்சு டன் இரும்பு உள்ளே விட்டுருக்கு, சிமெண்ட் போட்டிருக்கு.
ஆ ஆ ஆ
இன்னும் நூறு வருஷம் ஆனாலும் டேம் ஸ்ட்ராங்காக இருக்கும்.
ஸ்ட்ராங்காக இருக்கும்,
ஆமாம், கேரளா மக்கள் வந்து பேடிக்க தேவையில்லை, பயப்பட தேவையில்லை தேவையில்லை.
தேவையில்லை.
நூறு சதவீதம் கேரளா கேரளா அரசியல்வாதி வந்து அரசியல் பண்ணுறதுக்கு வேற இல்லை.
ஆ
mullaperiyar dam வச்சு தான் கம்யூனிஸ்டும் பண்ணுது, காங்கிரஸும் பண்ணுது.
ஆ
அங்கே இருக்க ஆக்டர் நடிகரும் அதை வச்சு அரசியல் பண்ணுது.
ஆ ஆ
நூறு சதவீதம் டேம் சரியா நல்லா இருக்கு, ஸ்ட்ராங்காக தான் இருக்கு.
ഓക്കെ, ശരി. അപ്പോൾ ആള് പറയുന്നത് ഡാമിനി നൂറ് വർഷം കൂടെ നിൽക്കും, ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത്. ഇവിടെ എല്ലാവരും വീട്ടിലും ദൈവത്തെ പോലെ കാണുന്നതാണ് അത് പണിത ജോൺ പെനിക്വിക്ക് എന്ന് പറഞ്ഞ എഞ്ചിനീയറുടെ ഫോട്ടോ. അപ്പോൾ അകത്തെ കലണ്ടറിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം.
உள்ள கல கலண்ட உள்ள.
அப்படியா? കണ്ടോ, എൻ്റെ പുറകിലുള്ള കലണ്ടറിൽ കണ്ടില്ലേ, ദേ രണ്ട് കലണ്ടറിലും ജോൺ പെനിക്വിക്കിൻ്റെ പടമാണ്. ഇതിവിടെ കടയിൽ മാത്രമല്ല, മിക്ക വീടുകളിനകത്തും ഇതുപോലെ ജോൺ പെനിക്വിക്കിൻ്റെ ഈ ഒരു ഫോട്ടോ അവരുടെ ദൈവങ്ങളുടെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ അഞ്ച്
എന്താല്ലേ കലണ്ടറിലെല്ലാം ജോൺ പെനിക്കിന്റെ ചിത്രം മാലിട്ട് വെച്ചേക്കുവാണ്. എന്തായാലും ഡാം പൊട്ടില്ല എന്ന് അവിടുത്തെ ആൾക്കാർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെന്ന് അവരുടെ സംസാരം കണ്ടാൽ തന്നെ അറിയാം. കേരള മക്കൾ പേടിക്കേണ്ട, ഡാം പൊട്ടില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അത് പിന്നെ ഡാം പൊട്ടിയാൽ അവർക്ക് വെള്ളം കിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അത് പിന്നെ തമിഴ്നാട് സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കിക്കോളൂ. നഷ്ടപ്പെടാനുള്ളത് മുഴുവൻ നമ്മുടെ മലയാളികൾക്കാണല്ലോ. എന്തായാലും ഇവരാരും കേരളത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നൊന്നും എവിടെയും കണ്ടിട്ടില്ല. അവർക്ക് ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളം അതുപോലെ ഇനിയും കിട്ടണം. പിന്നെ എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും തനി നാട്ടും പുറത്തുകാരാണ്, കൃഷിക്കാരാണ്. സോ അവരിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്താണത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.